നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ 2025,26 വാർഷിക പദ്ധതികളുടെ വികസന സെമിനാർ പൂക്കാട്ടിരി ഫെസ്റ്റിവ പാർട്ടി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. റോഡ് പുനരുദ്ധാരണത്തിനും കുടിവെള്ളത്തിനും ജനക്ഷേമത്തിനും മുന്തിയ പരിഗണന നൽകിയ പദ്ധതികൾക്കാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജാഫർ പുതുക്കിടി, ലുബി റഷീദ്, റസീന യൂനസ്, മെമ്പർമാരായ P M Muhammad, Rajeev master, Soumya, Jouhara Kareem, P T Ayyub, K P Viswanathan, Deepa, K P Vasantha, Anusha സ്ലീമോവ്, K T Naushad മണി, അബ്ദുസമദ്, വി പി റഫീഖ് തുടങ്ങിയവരും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ റഷീദ് കീശേരി, അംഗങ്ങളായ A K Mustafa, K K Mohanakrishnan, Kareem master, P M Mohanan master,
നമ്മുടെ സംസ്ഥാനത്തിന്റെ
HC Anoop Sundar പദ്ധതി വിശദീകരിച്ചു. പ്ലാൻ ക്ലർക്ക് സുജാത നന്ദി രേഖപ്പെടുത്തി. News bureau, Edayur.
ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ സഹിച്ച് മുന്നോട്ട് പോകേണ്ടി വന്നത്. ഏതായാലും ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മുടെ പ്രസിഡന്റിന്റെയും നമ്മുടെ മെമ്പർ വ്യക്തമായ ഇടപെടലുകൊണ്ട് ബഹുമാന്യനായ LSGD മിനിസ്റ്ററെയും ബഹുമാന്യനായ ജലവകുപ്പ് മന്ത്രിയെയും കാണുകയും അദ്ദേഹം അവർ രണ്ടുപേരും ഈ പദ്ധതി കേന്ദ്രാവിഷ്കൃത പദ്ധതിയായതുകൊണ്ട് ഇതിന് ഫണ്ട് അനുവദിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ സഹായം തന്നെ ലഭ്യമാക്കേണ്ടി വരും എന്ന അഭിപ്രായത്തിൽ ബഹുമാന്യനായ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡൽഹിയിൽ ജലജീവൻ മിഷനുമായി ബന്ധപ്പെടുകയും അവിടെ നിന്ന് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകൾ റെസ്റ്റോർ ചെയ്യാനുള്ള ഫണ്ട് ഏകദേശം 12.5 കോടി രൂപ നമുക്ക് അനുവദിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഈ രണ്ട് ഫണ്ടും കൃത്യമായ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് സമയബന്ധിതമായി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ മെമ്പർമാരും ഇവിടുത്തെ നാട്ടുകാരും സഹകരിച്ചുകൊണ്ട് കൂടുതൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കാത്ത രൂപത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ ഈ ഭരണസമിതി അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു നാരങ്ങ ഉരുട്ടിയാൽ ചേലാടൻകുളമ്പിൽ നിന്ന് ചേലക്കോട് വരെ ഉരുളുന്ന രീതിയിൽ നമ്മുടെ റോഡുകൾ നമുക്ക് മാറ്റാൻ കഴിയും. അതിനുള്ള ഇച്ഛാശക്തിയും അതിന് ഉദ്യോഗസ്ഥന്മാർക്കുള്ള സപ്പോർട്ടുമാണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും മെമ്പർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമായി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിയാവട്ടെ, ഏത് പാർട്ടിക്കാരനും ആതാത് പാർട്ടിക്കാരെ പ്രതിനിധീകരിച്ച മെമ്പർമാർക്ക് ധൈര്യമായി നിങ്ങളുടെ വോട്ടർമാരെ മുന്നിൽ ചെല്ലാം. ഇല്ലെങ്കിൽ വോട്ടർമാർ നിങ്ങളെ പടികടത്തുകയില്ല.
പക്ഷെ അന്ന് വലിയ ഒരു ആവേശത്തോട് കൂടിയിട്ടാണ് എല്ലാവരും പങ്കെടുക്കുക. പക്ഷേ നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യം, ഇപ്പോ നമ്മുടെ പൊതുപ്രവർത്തകർ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഹാജർ പരിശോധിച്ചാൽ അറിയാം. നമുക്ക് ഇഷ്ടം പോലെ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്.
വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യാൻ കഴിയും ഇത്തരം സെമിനാറുകളിലും വർക്കിംഗ് ഗ്രൂപ്പിലൊക്കെ പങ്കെടുക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ വർധനവ് വന്നപ്പോ സ്വാഭാവികമായും എവിടേക്കും വരും? അത് പഞ്ചായത്തിലേക്കും വരും. പക്ഷെ ഇത് പോരാമായിരുന്നു. നമുക്ക് കിട്ടേണ്ട കേന്ദ്രവിഹിതം വലിയ കോടികളാണ്. 57,000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം വെട്ടിക്കുറച്ചത്. ഈ വർഷം ഏറെക്കുറെ അതിന് സമാനമായ സംഖ്യ കുറയും. അതും കൂടിയൊക്കെ ലഭിക്കുമായിരുന്നു എങ്കിൽ ഇതിനേക്കാൾ അഭിമാനത്തോടു കൂടി, ആഹ്ലാദത്തോടു കൂടി നമ്മുടെ മെമ്പർമാർക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമായിരുന്നു.